വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോസഫ് പൂതക്കുഴി.
ഒരു ചൈനീസ് വീട്ടമ്മയുടെ മൃതദേഹ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. മൃതദേഹം എംബാം ചെയ്ത് സുന്ദരമായി അണിയിച്ചൊരുക്കിയ കോഫിനിൽ കിടത്തിയിരിക്കുന്നു. ഫ്യൂണറൽ ചടങ്ങുകൾക്ക് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എല്ലാ വൈകുന്നേരങ്ങളിലും ആ വീട്ടമ്മയ്ക്ക് വേണ്ടി കുർബാന ചെല്ലാൻ ഒരു വൈദികൻ അവിടെ എത്തും. അവസാന ദിവസം കുർബാനയ്ക്കുള്ള സമയം കാത്ത് കോഫിൻ്റെ അരികിലായി നിൽക്കുകയാണ് വൈദികൻ. ഭർത്താവും മക്കളുമുള്ള ഒരു വീട്ടമ്മയാണ് ആ ശവപ്പെട്ടിയിൽ കിടക്കുന്നത്. ഭർത്താവ് വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമസ്ഥനാണ്. അയാൾ കമ്പനി കാര്യങ്ങളും കോൺഫറൻസുകളും ടൂറുകളുമൊക്കെയായി എപ്പോഴും തിരക്കിലാണ്. മിക്ക ദിവസങ്ങളിലും അർദ്ധരാത്രി കഴിഞ്ഞേ അയാൾ വീട്ടിലെത്താറുള്ളൂ. ഭാര്യയോട് ഉള്ളു തുറന്ന് സംസാരിക്കാനോ അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനോ അയാൾക്ക് സമയമുണ്ടായിരുന്നില്ല. മക്കളും അവരുടേതായ ലോകത്തിൽ തിരക്കിലായിരുന്നു. അവരുടെ അമ്മയുടെ ക്ഷേമാന്വേഷണങ്ങൾ നടത്താൻ അവരും മിനക്കെട്ടില്ല. അവരുടെ അമ്മ ആ വലിയ വീട്ടിൽ തികച്ചും ഒറ്റപ്പെട്ട നിലയിൽ വീർപ്പുമുട്ടി കഴിയുകയായിരുന്നു. ഭർത്താവിനെയും മക്കളെയും നല്ല നിലയിൽ നോക്കിയ ആ വീട്ടമ്മ ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും വേണ്ട സ്നേഹമോ പരിചരണമോ ലഭിക്കാത്തതിനാൽ മനസ്സുമടുത്ത് ആത്മഹത്യ ചെയ്തതാണ്. മരിക്കുന്നതിന് മുമ്പ് അവർ ഒരു കത്തെഴുതി വച്ചിരുന്നു. അവരുടെ നുറുങ്ങിയ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വീർപ്പുമുട്ടലുകളുമായിരുന്നു ആ എഴുത്തിൽ. ഇത്രനാൾ കൂടെ ജീവിച്ചിട്ടും എല്ലാ കാര്യങ്ങളും ഒരു കുറവും കൂടാതെ നോക്കി നടത്തിയിട്ടും ഇത്രമേൽ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും നല്ലൊരു വാക്കുപോലും പറയാത്ത ഭർത്താവിനും മക്കൾക്കും നന്ദിയോടെ വിട പറയുന്നു. അവസാനത്തെ കുർബാന കഴിഞ്ഞപ്പോൾ അവരുടെ ഇളയ മകൻ വിറയ്ക്കുന്ന കൈകളിൽ ഒരു കടലാസ് പിടിച്ച് അമ്മയുടെ മൃതദേഹത്തിനരികിലേക്ക് ചെന്നു. അമ്മയെക്കുറിച്ച് എഴുതിയ നല്ല കാര്യങ്ങൾ മൗനം പോലെ സാന്ദ്രമായ സ്വരത്തിൽ അവൻ വായിക്കുവാൻ തുടങ്ങി. Mother, you are sweet, so friendly, so loving. ഇടയ്ക്ക് അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. കണ്ണീരുപ്പുപാറ പോലെ അവൻ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്നത് പോലെ. എല്ലാം നോക്കി നിൽക്കുന്ന വൈദികൻ്റെ നേരെ തിരിഞ്ഞ് അവൻ ചോദിച്ചു, അച്ഛൻ അമ്മയുണ്ടോ? അമ്മയെ എന്നും വിളിക്കാറുണ്ടോ? അമ്മയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ അമ്മയോട് പറയാറുണ്ടോ? വൈദികൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അവൻ പെട്ടെന്ന് ആരോടുന്നില്ലാതെ പറഞ്ഞു, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്നെപ്പോലെ കുറ്റബോധത്തിൻ്റെ പെരും ഭാരവും ചുമന്ന് മനസ്സ് നീറി സങ്കടക്കടലിൽ മുങ്ങിക്കഴിയേണ്ടി വരും. കവി പാടി, പറയാത്ത പ്രിയവാക്ക് കെട്ടിക്കിടന്നെൻ നെഞ്ചകം തകരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ട പൂക്കൾ അയാൾ മരിക്കുന്നതുവരെ കാത്തുവെക്കും. മരിച്ചവർക്ക് വസന്തത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി കത്തിക്കേണ്ട മെഴുകുതിരികളൊക്കെ അവർ മരിക്കുന്നതുവരെ നമ്മൾ കാത്തു സൂക്ഷിച്ചു വെക്കുന്നു. കല്ലറയ്ക്ക് പുറത്തെ മെഴുകുതിരി കാണാൻ കല്ലറയ്ക്കകത്ത് കിടക്കുന്ന ആളുടെ കണ്ണുകൾ തുറന്നിരിക്കുമോ? ഒരാൾ കടന്നു പോകുമ്പോഴാണ് അയാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നാം ഓർത്തെടുക്കുന്നത്. അടുത്ത് നിൽക്കുന്നയാളുടെ ഹൃദയമറിയുവാൻ അകലുന്നതുവരെ കാത്തിരിക്കുന്നത് എന്തിനാണ്? ഒരാളെ ഹൃദയം കൊണ്ട് തൊടേണ്ടത് അയാൾ ജീവിച്ചിരിക്കുമ്പോഴാണ്. നിങ്ങളുടെ സ്നേഹവാത്സല്യങ്ങളും നന്ദിയും പ്രിയപ്പെട്ടവരെ അറിയിക്കേണ്ടത് അവർ ജീവിച്ചിരിക്കുമ്പോഴാണ്. അത് കണ്ട് അവരുടെ കൺകുളിർക്കുകയും ഹൃദയത്തിൽ അവർ ആനന്ദിക്കുകയും ചെയ്യും. അല്ലാതെ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ സ്പർശനങ്ങളും ചുംബനങ്ങളും അയാൾക്ക് ആവശ്യമില്ലല്ലോ. പറയാത്ത പ്രിയവാക്കുകളും ചെയ്യാത്ത പ്രിയമാർന്ന പ്രവൃത്തികളും നമ്മളെ ജീവിതകാലം മുഴുവൻ കയ്പുനീര് കുടിപ്പിക്കാതിരിക്കണമെങ്കിൽ നാം ജാഗരൂകരായിരിക്കുക. കണ്ണു തുറന്ന് നാം ചുറ്റുപാടും നോക്കുക. കാണേണ്ടത് കാണുകയും കേൾക്കേണ്ടത് കേൾക്കുകയും ചെയ്യുക. പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല.
ജോസഫ് പൂതക്കുഴി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.